ഹലോ ഗൈസ്, രാത്രി ഇപ്പോൾ നമ്മൾ പന്ത്രണ്ട് മണിയായി. പന്ത്രണ്ട് മണിയായപ്പോൾ നമ്മളിവിടെ വെറൈറ്റി ആയിട്ടൊരു വെറൈറ്റി ഒന്നുമല്ല, ഇവിടെ സ്ഥിരമായിട്ട് എല്ലാവരും ഒത്തുകൂടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യേണ്ട ഒരു സംഭവമാണ് ഇവിടുത്തെ നല്ല ലഗൂൺ ഫിഷ് എടുത്ത് ചുട്ട് തിന്നൽ. വേണമെങ്കിൽ ബാർബിക്യൂ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, പക്ഷെ നമ്മൾ അത്രക്കും ഇത് വേണ്ട, പഴയ കാലത്ത് ചുട്ട് തിന്നലാണ്.
ഇതൊരു ട്രഡീഷണൽ ചുടലാണ് ഇത്.
ആ ശരിക്കും
താലി വെച്ച് അതിനെ ഹീറ്റ് ഇതാക്കാൻ വേണ്ടി.
ട്രഡീഷണൽ ചുടലാണ് അല്ലേ?
ആ, ട്രഡീഷണൽ ഇത് എല്ലാവരും അങ്ങനെ ചെയ്യുക.
എല്ലാവരും ചെയ്യാത്ത വെറൈറ്റി ആയിട്ട് ദേ, ആ, അത് തന്നെയാണ് കല്ലൊക്കെ വെച്ച് സംഭവം.
താലി, കല്ലില്ല, താലി.
കടുവ എന്ന മീനാണ്, കണ്ണൻ കടുവ. ആ, കവരത്തി ഭാഷയിൽ കോളിക്കണ്ണ എന്ന് പറഞ്ഞ മീനാണ് നമ്മളിപ്പോൾ ഈ തീയിലിട്ട് ചുട്ടെടുക്കാൻ പോകുന്നത്.
കടൽ മുളക്കിക്കോട്ടെ, ഉപ്പ് കിട്ടിപ്പോയില്ലേ അപ്പ?
നല്ല പെടപെടക്കുന്ന മീനാണ്, പെടിപ്പിച്ചുകൊണ്ട്
ഇതന്നെ.
ഇത് വാഴയിലയിൽ പൊതിഞ്ഞ് കെട്ടിക്കൊണ്ട് നമ്മൾ ഈ മീനിതാ, നമ്മൾ നേരത്തെ കണ്ട മീൻ ഇപ്പോൾ വാഴയിലയിൽ ഫുള്ള് കെട്ടിക്കഴിഞ്ഞു. ഇനി ഇത് നേരെ തീയിലേക്ക് ഇടും അല്ലേ ഷക്കിൽ?
ആ,
ഏ
ആ, അത് തന്നെ.
അതിലുദ്ദേശിച്ചേ ആ ഉണ്ടാവും. അപ്പോൾ നമ്മളെ മീൻ റെഡിയാണ്, റെഡി ടു ഈറ്റ് ആണ്.
ഓക്കെ.
നമ്മൾ ടേസ്റ്റി എങ്ങനെയുണ്ട്?
അപ്പോൾ നിങ്ങൾ ലക്ഷദ്വീപിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലൊരു മീൻ എടുത്തതിന് ശേഷം എല്ലാവരും കൂട്ടം കൂടിയിരുന്ന് ചുട്ട് കഴിക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ.